ഡോക്ടർ ജോസ് ഫിലിപ്പ് ചേരുന്നുണ്ട്. അദ്ദേഹം Vatican ഇലാണുള്ളത്. ഡോക്ടർ ജോസ് ഫിലിപ്പ്, ഇത്തവണ ആശുപത്രിയിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞിരുന്നു രണ്ട് തവണ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായിരുന്നു. പക്ഷെ എന്നാലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് കഴിഞ്ഞ ദിവസം ഈസ്റ്റർ ദിന സന്ദേശം പോലും നമ്മൾ കേട്ടതാണ്. അപ്രതീക്ഷിതമാണ് ഈ വിയോഗം.
അതെ അതെ തീർച്ചയായിട്ടും അപ്രതീക്ഷിതമാണ്. ഇന്ന് രാവിലെ കാർഡിനൽ ഫറേലി ആണ് ഇത് നമുക്ക് വേണ്ടി അനൗൺസ് ചെയ്തത്. ഏഴ് മുപ്പത്തഞ്ചിനാണ് മരണമെന്നാണ് സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർപ്പാപ്പനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം ഞാൻ Vatican ഇലുണ്ടായിരുന്നു നമ്മളുടെ ഈസ്റ്ററിന്റെ സെലിബ്രേഷന് വേണ്ടി. അദ്ദേഹം ആ സമയത്ത് അതിലൂടെ കടന്നുപോയത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ തീർച്ചയായും വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മരണം ഇത്ര പെട്ടെന്ന് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. മുപ്പത്തെട്ട് ദിവസം ജെമല്ലി ഹോസ്പിറ്റലിൽ അദ്ദേഹം കിടന്നു. അപ്പോൾ അതിനുശേഷം എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് ആ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന്റെ ആ ഊർജസ്വമായിട്ടുള്ള ആ പ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ്. തീർച്ചയായിട്ടും ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അതോടൊപ്പം തന്നെ പാവങ്ങളോടൊപ്പം എപ്പോഴും അദ്ദേഹം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ധനത്തിന്റെ ഒരു അമർഷമായിട്ടുള്ള ഒരു വലിയ സ്വാധീനം മനുഷ്യരിലുണ്ട്. അത് മനുഷ്യന്റെ ജീവിതത്തെയും വ്യക്തിത്വങ്ങളെയും നശിപ്പിക്കുന്നു എന്ന് അദ്ദേഹം എപ്പോഴും ഊന്നി പറഞ്ഞിരുന്നു. എപ്പോഴും അദ്ദേഹം പാവങ്ങളോടുകൂടെ ചേർന്ന് നിൽക്കുവാനുള്ള ഒരു ഒരു മനോഭാവമായിരുന്നു കാണിച്ചത്. തീർച്ചയായിട്ടും കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ്. ഒരു വലിയ വ്യക്തിത്വം അങ്ങനെ കടന്നുപോയിരിക്കുകയാണ്.
നമ്മൾ ഇന്ത്യയിലേക്ക് അദ്ദേഹം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ ജൂബിലി വർഷമായതിനെ കൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല ഇത്തവണ.
അതെ, അദ്ദേഹത്തിന്റെ ആ ഒരു ആരോഗ്യനിലയാണ് പലപ്പോഴും അതിന് നമുക്കറിയാം. ഒരു ഏകദേശം ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് വളരെ വലിയ ഒരു യാത്ര അദ്ദേഹം പതിനാല് ദിവസത്തെ പതിനാല് പതിനഞ്ച് ഇന്തോനേഷ്യ, വിയറ്റ്നാം അതുപോലെയുള്ള രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. അപ്പോൾ അതിനുശേഷം ഇന്ത്യ സന്ദർശിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന്റെ യാത്രകളിൽ പങ്കെടുത്തിരുന്ന ജോർജ് കൂവക്കാട്ട്, കാർഡിനൽ ജോർജ് കൂവക്കാട്ടിനോടൊക്കെ വളരെ താല്പര്യത്തോടും അദ്ദേഹത്തെ അവസാനം ഇതാണ് prefect of the dicastery of inter റിലീജിയസിന്റെ prefect ആക്കി മാറ്റുകയൊക്കെ ചെയ്തു. അപ്പോൾ കേരളം സന്ദർശിക്കുക, കേരളത്തോട് കേരളത്തിൽ വരിക അല്ലെങ്കിൽ ഇന്ത്യയിൽ വരിക എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു അത്. പക്ഷേ അത് ആരോഗ്യവും പിന്നെ അതുപോലെയുള്ള ഡിപ്ലോമാറ്റിക് ബിലാറ്ററൽ റിലേഷനൊക്കെ മുഖാന്തരം എന്തുകൊണ്ട് നടന്നില്ല എന്ന് നമ്മളിപ്പോഴും.
തീർച്ചയായും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും ഇന്ത്യയിലേക്കുള്ള സന്ദർശനം വൈകാനുള്ള ഒരു കാരണമായി. നല്ല ഇടയൻ നമ്മളെ വിട്ട് വിട വാങ്ങുകയാണ്. അപ്രതീക്ഷിതമായ വിയോഗമാണ്. കാരണം ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ടു എന്നാണ് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിച്ചിരുന്നതും പ്രാർത്ഥിച്ചിരുന്നതും.